ബാറിലെ ഒരു കോർണറിൽ നിന്ന് തന്റെ വാദം ജയിച്ചതിനുള്ള ആഘോഷത്തിലിരിക്കുവാണ് സ്വാമിനാഥൻ. സാറിന്റെ ഒരാളുടെ ബലം കൊണ്ടാ എന്റെ മകൻ കേസിൽ നിന്ന് ഒഴിവായത്. ഞാനുള്ളപ്പോൾ താനെന്തിനാടോ പേടിക്കുന്നത്? ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനും കഴിവുള്ള ഈ സ്വാമിനാഥനുള്ളപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട. അയാൾ ഉറക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കയ്യിലെ മദ്യ ഗ്ലാസ് വായിലേക്ക് കമിഴ്ത്തി. കുറച്ചു നേരത്തെ മദ്യസേവ കഴിഞ്ഞ് അയാളും കൂട്ടാളികളും പിരിഞ്ഞു. അയാൾ കാറിന്റെ അടുത്തേക്ക് ചെന്നു. സ്വാമിനാഥൻ മിനിറ്റിന് ലക്ഷങ്ങൾ വാങ്ങുന്ന ക്രിമിനൽ ലോയർ. പണം കണ്ടാൽ എല്ലാം മറക്കുന്ന മൃഗജന്മം. സ്ത്രീ വിഷയത്തിൽ അത്ര നല്ല അഭിപ്രായമല്ല. കല്യാണം കഴിഞ്ഞ് കുറച്ചു നാൾ മാത്രം ഭാര്യ അയാൾക്കൊപ്പം താമസിച്ചത് അയാളുടെ സ്വഭാവം അറിഞ്ഞ് ഒഴിവാക്കി പോയതാണ്. ഇപ്പോൾ ഒറ്റക്കാണ് താമസം. അയാൾ കാറ് തുറക്കാൻ പോയപ്പോഴാണ് ഒരു പെൺകുട്ടി അയാളുടെ അടുത്തേക്ക് വന്നത്. ആ പെൺകുട്ടിയെ കണ്ടതും അയാളുടെ ഉള്ളിലെ മൃഗമുണർന്നു. അയാളുടെ കണ്ണുകൾ അവളെ കൊത്തി വലിച്ചു. ഒരു മിനി ഫ്രോക്കാണ് ആ പെൺകുട്ടിയുടെ വേഷം, ഒരു കോട്ടും. സാർ, എന്നെ രക്ഷിക്കണം, കുറച്ച് ചെറുപ്പക്കാരൻ്റെ പിറകെ വരുന്നുണ്ട്. അതിനെന്താ കുട്ടി, എൻ്റെ കാറിൽ കയറിക്കോളൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, അയാൾ പറഞ്ഞു. Thank you sir, അവൾ അയാളെ നോക്കി പറഞ്ഞു. ഇരുവരും കാറിൽ കയറി കുറച്ചു ദൂരം പോയി കഴിഞ്ഞതും അയാളുടെ കൈകൾ അവളെ തലോടാൻ തുടങ്ങി. അവൾ അയാളെ നോക്കി വശമായി ചിരിച്ചു. സാർ, എൻ്റെ വീടെത്തി, അവൾ കുറച്ച് മുന്നിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അയാൾ വണ്ടി സൈഡിലേക്ക് നിർത്തി. അവൾ ഇറങ്ങിപ്പോകാൻ നേരം അയാളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് ചോദിച്ചു. അയാൾ ചിരിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ പോയി. വീടിൻ്റെ വാതിൽ തുറന്നകത്തേക്ക് കയറി അയാൾ പിറകെ കയറി. അയാൾ അവളെ പിറകെ നിന്ന് ചേർത്ത് പിടിച്ചു. ഞങ്ങൾ കൂടെ ഉണ്ട് സാർ ഇവിടെ. അയാൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ആരാ നിങ്ങൾ? എന്താ വേണ്ടത്? അയാൾ അവനെ നോക്കി ഒച്ചയെടുത്തു. ആ, ഒച്ചയെടുക്കില്ല സ്വാമിനാഥൻ സാറേ. കണ്ണുകൾ തിരുമ്മി മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരിക്കുവാണ് ദേവു. പനിയെല്ലാം മാറി ഉഷാറായെന്ന് തോന്നി അവൾ എഴുന്നേറ്റ് ഫ്രഷാകാൻ പോയി. ഫ്രഷായി വന്ന് കണ്ണാടിയിൽ നോക്കി മുടിയെല്ലാം ഒതുക്കി വെക്കുമ്പോഴാണ് ടേബിളിൽ ആ ബോക്സ് ഇരിക്കുന്നത് കണ്ടത്. അവളത് കയ്യിലെടുത്ത് മെല്ലെ തുറന്നു നോക്കി. ആ ബോക്സിലുള്ള നീല മൂക്കുത്തി കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ചിരിച്ചുകൊണ്ട് കയ്യിലുള്ള പേപ്പർ നോക്കി. ഇച്ചായന്റെ പെണ്ണിനൊരു കുഞ്ഞു ഗിഫ്റ്റ്. അവൾ ചിരിച്ചുകൊണ്ട് ആ പേപ്പറിൽ ഉമ്മ വെച്ചു. അവൾ വേഗം കോളേജിലേക്ക് പോകാൻ റെഡിയാവാൻ പോയി. എടാ ദേവ, ഞാൻ ഇറങ്ങുവാ, ജോ റെഡിയായി വന്നുകൊണ്ട് അവനോട് പറഞ്ഞു. എടാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. ഇല്ലടാ, എനിക്ക് പോകുമ്പോൾ ഒരാളെ കാണാനുണ്ട്. പിന്നെ ശ്രീക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ അവളുടെ കോളേജിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു സർപ്രൈസ് കൊടുക്കണം. ആഹാ, അപ്പൊ അവൾ നിന്നന്ന് കണ്ടില്ലേ കോളേജിൽ നിന്ന് പോയെന്ന്? ഇല്ലടാ, അന്ന് അവള് ക്ലാസ്സിൽ കയറിയിട്ടില്ല. അപ്പോൾ ഓൾ the best. ചിലപ്പോൾ ഒരു അടി ഉറപ്പാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ലടാ, അവളോട് പറഞ്ഞില്ലെന്നും പറഞ്ഞ് ചിലപ്പോൾ പെണ്ണ് പിണങ്ങാനും സാധ്യതയുണ്ടേ. എൻ്റെ കർത്താവേ, അങ്ങനെ ഉണ്ടാകുമോ? കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയാം. എന്തായാലും മോനിപ്പം നടക്ക്, ദേവൻ അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. ദേവ എഴുന്നേറ്റിന് മുമ്പ് ജോ പോയിരുന്നു. പാവം ചെക്കൻ അടി മേടിക്കോ അവിടെ.
ദേവ് റെഡിയായി താഴെ ചെന്ന് നോക്കുമ്പോൾ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. അവൾ ചുറ്റും നോക്കി, പക്ഷെ ജോയെ മാത്രം കാണുന്നില്ല. അവൾ നോക്കുന്നത് കണ്ട് എല്ലാവരും ചിരിച്ചു. ദേവു, നീ എന്ത് നോക്കുന്നേ? ലച്ചു അവളോട് ചോദിച്ചു. അത് പിന്നെ എടുത്ത് ഈ പൂച്ചയെ, ദേവ് വിക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അതാണോ? അതാ ടെറസിന്റെ കോണിൽ കൂട്ടിലുണ്ട്. നീ വന്ന് ഫുഡ് കഴിക്ക്. ദേവ് മൂളിക്കൊണ്ട് അവിടെ ചെയറിൽ വന്നിരുന്നു. പക്ഷേ അവൾ തിരിഞ്ഞത് അതല്ല എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. മോനെ ദേവ, കല്യാണം നമുക്ക് നമ്മുടെ റിസോർട്ടിലാക്കാം, മഹി ദേവനോട് പറഞ്ഞു. അതെന്താച്ചാ അങ്ങനെ? ലച്ചു ചോദിച്ചു. അത് മോളെ, കല്യാണത്തിന് ഒരുപാട് പാർട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം രണ്ടു കൂട്ടർ ഒരുമിച്ചാക്കിയ അതെല്ലാവർക്കും സൗകര്യമല്ലേ. പിന്നെ അഞ്ജുവിന് അമ്മ മാത്രമല്ലേ ഉള്ളൂ. അവരൊറ്റയ്ക്ക് എല്ലാ കാര്യത്തിനും ഓടി നടക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ആക്കുമ്പോൾ അവർക്കൊരു ആശ്വാസമാണത്. അതച്ഛൻ പറഞ്ഞാൽ ശരിയാ, എന്തായാലും നമ്മുടെ റിസോർട്ടിൽ കല്യാണം നടത്താം, കണ്ണനും പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എല്ലാവരും സംസാരിച്ച് ഭക്ഷണം കഴിച്ച് എല്ലാവരും അവരുടെ പണികൾക്ക് പോയി. ദേവു അഞ്ജുവിനെയും കൂട്ടി നേരെ കോളേജിലേക്ക് പോയി. പോകുന്ന പോക്കിൽ അവൾ കോട്ടയത്ത് പോയ വിശേഷങ്ങൾ പറഞ്ഞു. കോളേജിലെത്തിയ ദേവു സ്കൂട്ടി നിർത്തി അഞ്ജുവിനെയും കൂട്ടി ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ് തുടങ്ങാനുള്ള ബെല്ലി മുഴങ്ങിയതും എല്ലാവരും ക്ലാസ്സിൽ കയറി. കുറച്ച് കഴിഞ്ഞ് സാറ് വന്നു. Good morning students, sir wish ചെയ്തു. ആ ശബ്ദം കേട്ടതും ദേവു ഞെട്ടി. എല്ലാവരും ഇരിക്കുന്നതിന് ശേഷമാണ് ദേവ് ഇരുന്നത്. ജോയെ കണ്ടതും അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. പക്ഷെ ഞൊടിയിടയിൽ അത് പരിഭവമായി കൂർത്തു. അഞ്ചു അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തിയപ്പോഴാണ് അവൾ ഇരുന്നത്. ഇതെല്ലാം ഒരു കണ്ണിലൂടെ ജോ കണ്ടിരുന്നു. അവൻ അവളുടെ ഭാവം കണ്ട് ചിരി വന്നു. അവൻ ചിരി കടിച്ചു പിടിച്ച് ഗൗരവത്തിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഓരോ തവണ ക്ലാസ് എടുക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ദേവുവിലായിരുന്നു. അവളവനെ ശ്രദ്ധിക്കാതെ മുഖം വീർപ്പിച്ചിരുന്നു. കുറച്ചു നേരം ക്ലാസ് എടുത്ത് ജോ നിർത്തി. എന്നിട്ട് ഡൗട്ട് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞു. 2-3 പെൺകുട്ടികൾ എഴുന്നേറ്റ് ഡൗട്ട് ചോദിച്ചു. അവനതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും ബെല്ലടിച്ചു. ജോ പോകാൻ നേരം ദേവുവിനെ നോക്കിയെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. എടി ദേവു, ഇവർ പറഞ്ഞ സാറ് ജോ ചേട്ടനായിരുന്നു. ആവോ, എനിക്കറിയില്ല. എന്തേ ഈ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നേ? നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? ഇല്ല, അങ്ങേരൊന്നും പറഞ്ഞില്ല. എന്ത് ഇവിടെ സാറായത്? അതാണോ ചേട്ടൻ പറഞ്ഞതായിരിക്കും. നീ അത് വിട്ട് കള. എന്റെ കർത്താവേ, ഇനി പെണ്ണിനെ എങ്ങനെ പരിധിയിലാക്കും? ആ മുഖം വീർപ്പിച്ച് വെച്ചേക്കുന്നത് കണ്ടാലറിയാം എന്നെ കൈ കിട്ടിയ ബാക്കി വെച്ചേക്കില്ലെന്ന്. പക്ഷെ ആ മുഖം കണ്ടപ്പോൾ കടിച്ചു തിന്നാൻ തോന്നി. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഒരു കുട്ടിയോട് അവൾ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞയച്ചു. ഇപ്പോൾ അവർക്ക് ഫ്രീ ആണ്, അതുകൊണ്ടാണ് വരാൻ പറഞ്ഞത്. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ വന്നു. May I come in sir? ഓ, ഭയങ്കര കനുണ്ടല്ലോ ചോദ്യത്തിൽ. യെസ്. ജോ അവളുടെ മുഖം കണ്ട് ചിരിച്ചു. എന്താ സാറ് വരാൻ പറഞ്ഞത്? ദേവ് അവനെ നോക്കാതെ ചോദിച്ചു. ജോ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു നിന്നു.
ഇച്ചായന്റെ കൊച്ചു പിണക്കത്തിലാണോ? ഈച്ചാനല്ല, കൊച്ചായൻ. എന്റെ കൊച്ചു പിണങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയാണെന്നേ. അവനവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ മുഖം കൂട്ടിക്കൊണ്ട് കയ്യിലെ ഫോൺ നമ്പറിൽ വിളിച്ചു. അപ്പുറത്ത് കോൾ എടുത്തതും അവൾ ഹലോ പറഞ്ഞു. മേരി കൊച്ചേ, അവൾ പതിയെ വിളിച്ചു. അമ്മച്ചിയുടെ മോൾക്ക് സുഖാണോ? പനി കുറവുണ്ടോ? ഉണ്ട് മേരി കൊച്ചേ. പിന്നെ എപ്പോഴാ അമ്മച്ചി വരുന്നേ? ഞാൻ ഇച്ചാൻ അങ്ങോട്ട് വരാനിരിക്കുവാ. ആ ചെറുക്കൻ വിളിച്ച് വരാൻ പറഞ്ഞ ഞങ്ങൾ ഇറങ്ങുവാ. അമ്മച്ചി പിന്നെ വരുമ്പോ കാര്യക്ക് നല്ല തല്ല് കൊടുക്കുന്ന അപ്പച്ചനോട് പറയണേ. എന്നാ പറ്റി മോളെ? അവൻ നിന്നെ വലതും പറഞ്ഞോ? അമ്മച്ചി ഇങ്ങോട്ട് വേഗം വാ, എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അവൾ അതും പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തു. ജോയ് ഇതെല്ലാം കേട്ട് കിളി പോയി നിൽക്കുവാണ്. അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ കർത്താവേ, ഇത് കാന്താരിയല്ല, ഒരു ഒന്നൊന്നര കാന്താരിയാണല്ലോ. അവൻ തലയെ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി. ഇച്ചായൻ്റെ കൊച്ചി ഇപ്പൊ പൊക്കോ, വൈകാതെ ഈ കയ്യിൽ തന്നെ വരുമല്ലോ. അപ്പൊ ഞാൻ ശരിയാക്കി തരുന്നുണ്ട് എൻ്റെ കൊച്ചിന്. അവൻ അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. DGP ഓഫീസിൽ മീറ്റിംഗ് കൂടിയിരിക്കുവാണ് ദേവനും മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാരും. വിഷയം ഇതുവരെ നടന്ന കൊലപാതകം തന്നെ, ഒപ്പം അഡ്വക്കേറ്റ് സ്വാമിനാഥന്റെ missing. What does Deva have to say? IG ദേവനോട് ചോദിച്ചു. സർ, ഇതുവരെ പ്രതിയുടെ മോട്ടീവ് എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. ബട്ട് എൻ്റെ ഇപ്പോഴുള്ള ഡൗട്ട് എന്തെന്ന് വെച്ചാൽ it's an internal grudge. അതാണ് കില്ലർ ഇതുവരെയുള്ള ക്രൈമിന് പിന്നിൽ എന്ന് എനിക്ക് തോന്നുന്നത്. What did you say Dev? Why? What I say? കാരണം പലതുമാകാം. കാരണം കൊല്ലപ്പെട്ടവരെന്ന് പറയുന്ന കിരണും സച്ചിനും അത് നല്ല പിള്ളേരൊന്നുമല്ല. അവരുടെ റെക്കോർഡ് എടുത്ത് പരിശോധിച്ചാൽ അവരുടെ പേരിൽ ഒരുപാട് കംപ്ലൈൻ്റ് ഉണ്ട്. ബട്ട് ഒന്ന് റെക്കോർഡിൽ നിന്ന് മാത്രം. പിന്നെ അഡ്വക്കേറ്റ് സ്വാമിനാഥൻ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനുമുള്ള കഴിവുള്ള ആളാ. ഒരുപാട് നിരപരാധികളെ ജയിലിൽ കയറ്റിയതല്ലേ. അവരാരെങ്കിലും ആകും ഈ മിസ്സിങ്ങിന് പിന്നിൽ. ഡോ, താനെന്ത് സില്ലിയായിട്ടാ ഈ കാര്യങ്ങൾ പറയുന്നത്? അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരം പറയേണ്ട ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് ഓർമ്മ വേണം. DGP ദേവനോട് ദേഷ്യപ്പെട്ടു. സോറി ടു സേ സർ, ഇപ്പോൾ തന്നെ ഒരു മറുപടി കൊടുക്കാൻ തയ്യാറായിക്കൊള്ളൂ. ഈ സമയം കൊണ്ട് തന്നെ അഡ്വക്കേറ്റ് സ്വാമിനാഥൻ മരിച്ചിട്ടുണ്ടാകും. What? Yes sir, അയാളെ കാണാതായിട്ട് ഇന്നേക്ക് 4 ദിവസം കഴിഞ്ഞു. ഇതുവരെ നടന്ന കൊലപാതകം പോലെയാണെങ്കിൽ ഇപ്പോൾ മരണം നടന്നു കഴിഞ്ഞിട്ടുണ്ടാകും. ദേവൻ പറഞ്ഞു നിർത്തിയതും പുറത്തുനിന്നൊരു കോൺസ്റ്റബിൾ പെർമിഷൻ വാങ്ങി അകത്തേക്ക് വന്നു. IG-യോട് എന്തൊക്കെയോ പറഞ്ഞു. അയാൾ TV on ചെയ്യാൻ പറഞ്ഞു. പ്രധാന വാർത്തകൾ. റെയിൽവേ സ്റ്റേഷൻ സമീപത്തിന്റെ പാലത്തിനടിയിൽ നിന്നും ഒരു ബോഡി കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുടെ ഭാഗം തന്നെയാണ് ഇതൊന്നും അറിയില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് കാത്തിരിക്കാം. AB ന്യൂസിനു വേണ്ടി ക്യാമറമാൻ രാകേഷിനോടൊപ്പം വിദ്യ.
കോളേജിൽ നിന്ന് ദേവ് വന്നപ്പോൾ വീട്ടുമുറ്റത്ത് തറവാട്ടിലുള്ളവരെല്ലാം വന്നിട്ടുണ്ട്. ദേവ് ബാഗെടുത്ത് അകത്തേക്ക് കയറി. ഹാളിലിരിക്കുന്ന മുത്തശ്ശിയെയും മുത്തശ്ശനെയും കണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളുടെ കുട്ടി എപ്പോഴാ വന്നേ? ഞാനിതാ വന്നേ ഉള്ളൂ, അപ്പോഴല്ലേ നിങ്ങളെ കണ്ടത്. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? മുഖമെല്ലാം ക്ഷീണം പിടിച്ച പോലെ. ഒന്നുമില്ല മുത്തി, ഞാൻ ഓക്കെയാണ്, ഞാൻ ഫ്രഷായിട്ട് വരാം. രണ്ടുപേർക്കും ഓരോ ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ മുകളിലേക്ക് പോയി. ജോ കോളേജ് കഴിഞ്ഞ് പുതുതായി വാങ്ങിയ വില്ലയിലേക്ക് ചെന്നു. എറണാകുളം സിറ്റിയിൽ നിന്നും മാറി ഒരു ട്രഡീഷണൽ ഏരിയയിലായിരുന്നു വില്ല. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നൊരു സ്ഥലം. ജോ വണ്ടി വില്ലയുടെ കാർ പാർക്കിൽ നിർത്തി വണ്ടി ലോക്ക് ചെയ്ത് കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്ന് അമ്മച്ചി അവനെ തുറിച്ചു നോക്കി അകത്തേക്ക് കയറിപ്പോയി. അവൻ സംശയത്തോടെ അകത്തേക്ക് കയറി കയ്യിലുണ്ടായിരുന്ന ലാപ്ടോപ്പും ബാഗും ഹാളിലെ സെറ്റിയിൽ വെച്ച് അടുക്കളയിലേക്ക് പോയി. അവിടെ അമ്മച്ചി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുവാണ്. ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചത് കൊണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാണ്. ജോ ഒരു ചിരിയോടെ അമ്മച്ചിയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ചു. എന്നതാ എൻ്റെ മേരിക്കൊച്ച് ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചേക്കുന്നേ? മാറി നിക്ക് ചെക്ക, കൊഞ്ചാൻ വന്നേക്കുന്നു. അതെന്നാ പറച്ചില്ല. ജോ പിന്നെയും അവരെ പിടിച്ചോണ്ട് പറഞ്ഞു. ഡാ, നീ എൻ്റെ കൊച്ചിനെ വഴക്ക് പറഞ്ഞോ? ഏത് കൊച്ചിന്? അമ്മച്ചിക്ക് ആകളുള്ള കൊച്ചു ഞാനല്ലേ. ദേ ചെറുക്ക, ഞാൻ പറഞ്ഞ നിന്നെയല്ല, എൻ്റെ ദേവ് കൊച്ചിനെ. ആ കൊച്ചിനെ വഴക്ക് പറഞ്ഞോ എന്നാ. ഓ, റൂട്ട് ആ വഴിക്കാണ്. എൻ്റെ പൊന്നെ, ഞാനൊന്നും പറഞ്ഞില്ല. ഓ, ഒരു അമ്മച്ചിയും മോളും വന്നേക്കുന്നു. അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പറയാതെ എൻ്റെ കൊച്ചു വിളിച്ചു പറഞ്ഞല്ലോ നീ അവളെ വഴക്ക് പറഞ്ഞോന്ന്. എൻ്റെ കർത്താവേ, ഞാനൊന്നും പറഞ്ഞില്ല. അതും പറഞ്ഞ് ജോ അവിടുന്ന് പോയി. ദേവ് ഡ്രസ്സെല്ലാം മാറി ഹാളിലേക്ക് വന്നു. അവിടെ മാമിയും സാന്ദ്രയും ഇരിക്കുന്നത് കണ്ട് അവൾ അവിടേക്ക് പോകാതെ അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ മാളും ലച്ചും വൈകുന്നേരത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുവാണ്. ഒപ്പം ജോലിക്ക് വരുന്ന സീതാമ്മയുണ്ട്. കല്യാണമായതുകൊണ്ട് അച്ഛൻ വരാൻ പറഞ്ഞതാണ്. ഏട്ടത്തീസ്, അവൾ അങ്ങോട്ട് ചെന്ന് വിളിച്ചു. ആ, നീ വന്നോ? ലച്ചു അവളോട് ചോദിച്ചു. എന്താ സ്പെഷ്യല്? സീതാമ്മ സുഖാണോ? എനിക്ക് സുഖാണ്, എല്ലാം ഉണ്ട് മോളെ. മോൾക്ക് ചായ വേണോ? വേണ്ട, എനിക്കിപ്പോ ഒന്നും വേണ്ട, ദേവ് അവരോട് പറഞ്ഞു. മാളുടുത്തി അവരെപ്പോഴാ വന്നേ? ദേവ് ഒരു ക്യാരറ്റ് എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ചെയറിലിരുന്ന് ചോദിച്ചു. മുത്തശ്ശിയും മുത്തശ്ശനും നീ കോളേജിൽ പോയപ്പോ വന്നു. അമ്മായി സാന്ദ്ര ഇപ്പൊ വന്നതേ ഉള്ളൂ. അല്ല, എപ്പോഴാ ഡ്രസ്സ് എടുക്കാൻ പോകുന്നേ? നാളെ പോകണം, ഇനി അധികമൊന്നും ഇല്ലല്ലോ. അഞ്ജുവിന് അമ്മയോട് പറഞ്ഞോ? അച്ഛൻ വിളിച്ച് പറഞ്ഞു, നമ്മുടെ ടെക്സ്റ്റൈൽസിലേക്ക് വരാൻ പറഞ്ഞു. ദേവ് കുറച്ചു നേരം അവരോട് സംസാരിച്ച് അവരുടെ കൂടെ ഭക്ഷണം റെഡിയാക്കാൻ സഹായിച്ച് റൂമിൽ പോയി. ഫോണെടുത്ത് അഞ്ജുവിനെ വിളിക്കാൻ നിൽക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് കോൾ വരുന്നത്.
നിയമങ്ങൾ അസാധുവാവുന്ന കാലത്ത് മനുഷ്യൻ നീതിക്കായി കയ്യിൽ ആയുധമേന്തും. നീതിയും നിയമവും മനുഷ്യന് വേണ്ടിയാണ്. മരിച്ച ബോഡിയിൽ നിന്നും കിട്ടിയൊരു കുഞ്ഞു പോസ്റ്റ് കാർഡായിരുന്നു. അതിലുള്ള വാക്കുകളാണവ. ദേവൻ ആ പോസ്റ്റ് കാർഡിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം DNA പരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വന്നതും അഡ്വക്കേറ്റ് സോമനാഥനാണെന്ന് തെളിഞ്ഞു. അയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സെയിം കൊലപാതക രീതി തന്നെയാണ്. കുറച്ചു നേരം അതിലേക്ക് നോക്കി നിന്ന് പിന്നെ അത് അടച്ചു വെച്ച് മുന്നിലിരിക്കുന്ന അവന്റെ അന്വേഷണ ടീമിലുള്ള SI അമീറിനെ നോക്കി. അമീർ, താൻ ഞാൻ ഇന്നലെ പറഞ്ഞ അന്വേഷിച്ചു? അന്വേഷിച്ചു സർ. അങ്ങനെ ഒരു കേസ് നടന്നിട്ടുണ്ട് ഒരു 2-3 കൊല്ലം മുന്നേ. അന്ന് അന്വേഷണം നടത്തിയിരുന്നത് SI വാസുദേവനായിരുന്നു. കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഈ പറഞ്ഞ അഡ്വക്കേറ്റ് സ്വാമിനാഥന കുറ്റവിമുക്തനാണെന്ന് വാദിച്ച് ആ കേസ് തന്നെ ഇല്ലാതാക്കിയത്. അത് മാത്രമല്ല, അന്ന് ആ പെൺകുട്ടിയെ വളരെ മോശമായിട്ടാണ് കോടതി മുറിയിൽ വെച്ച് അപമാനിച്ചത്. പ്രതികളെന്ന് പറയുന്ന ആരൊക്കെയായിരുന്നു? നിഖിൽ, കിരൺ, സച്ചിൻ, സാം, ഇവരാണ് പ്രതികൾ. ഇവരിൽ ഇപ്പോൾ 2 പേരില്ല. അന്ന് ആ കുട്ടിയുടെ ബന്ധുക്കളെന്ന് പറയുന്നത് ആരൊക്കെയായിരുന്നു? അച്ഛനും അമ്മയും ഒരു ആങ്ങളച്ചക്കനും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും കോടതിയിലെ 3-ാം നിലയിൽ വെച്ച് ചാടി ആത്മഹത്യ ചെയ്തു. ആങ്ങളെന്ന് പറയുന്നതിന് ഇവിടെ ഉണ്ടായിരുന്നില്ല, വിദേശത്ത് പഠിക്കാൻ പോയതായിരുന്നു. പിന്നെ എന്തായാലും അവനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് വിവരം പറയുതാൻ. പിന്നെ സാം, നിഖിൽ അവരുമായൊരു കൂടിക്കാഴ്ച ഒരുക്കണം. ആ ഓക്കെ സർ. അയാളതും പറഞ്ഞ് ദേവൻ സല്യൂട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. ദേവൻ കുറച്ചു നേരം കൂടെ ആ ഫയലെല്ലാം നോക്കി പിന്നെ അതെല്ലാം എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പുറത്തേക്ക് ഇറങ്ങി. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ ദേവന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ് ദേവൻ വിളിച്ച് കുറച്ചു നേരം അവനോട് സംസാരിച്ച് ഫോൺ ജോ കട്ടാക്കി. അപ്പോഴാണ് അമ്മച്ചി പറഞ്ഞത് ഓർമ്മ വന്നത്. അവൻ വേഗം ഫോണെടുത്ത് ദേവുവിന്റെ നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. കുറച്ചു നേരത്തെ ബെല്ലിൽ അവൾ ഫോൺ എടുത്തു. ഹലോ. അപ്പുറത്തുനിന്ന് ദേവുവിന്റെ ശബ്ദം കേട്ട് ജോ ചിരിച്ചു. തിരിച്ച് ഹലോ പറഞ്ഞു. എന്നതാ കൊച്ചേ, കൊച്ചിന്റെ പിണക്കം മാറിയില്ലേ? അപ്പോഴാണ് ദേവു നമ്പർ ശ്രദ്ധിച്ചത്. ജോയിയുടെ ശബ്ദം മനസ്സിലായതും അവളുടെ ചുണ്ടിൽ കുറുമ്പ് നിറഞ്ഞു. അവളുടെ കയ്യിൽ അവന്റെ നമ്പർ ഉണ്ടായിരുന്നില്ല. ആരാ? മനസ്സിലായില്ല. ജോക്ക് മനസ്സിലായി അവൾ തന്നെ കളിപ്പിക്കുകയാണെന്ന്. ഞാനൊരു വഴിപോക്കനാണേ. വഴിപോക്കൻ എങ്ങനെ എൻ്റെ നമ്പർ കിട്ടി? അതോ ഈ ഫോണിന്റെ മറുതലക്ക് നിൽക്കുന്ന ആള് എൻ്റെ ജീവന്റെ ജീവനാണ്, ജോ പുഞ്ചിരിയോടെ പറഞ്ഞു. ദേവും ചിരിച്ചു. എന്തിനാ പെണ്ണെ ഈ പിണക്കം? നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ചെയ്തത്? ഇപ്രാവശ്യം ക്ഷമിച്ചു, ദേവ് ചിരിയോടെ പറഞ്ഞു. കുറച്ചു നേരം സംസാരിച്ച് ജോ ഫോൺ കട്ട് ചെയ്തു.